കേരളത്തിലെ സ്ത്രീകളെ ഏറ്റവും അധികമായിട്ട് ബാധിക്കുന്ന ക്യാൻസർ ആണ് ബ്രസ്റ്റ് ക്യാൻസർ. നമ്മൾ അമ്മയും സഹോദരിയും ഒക്കെ ഈ ബ്രസ്റ്റ് ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടുത്തണ്ടേ? ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ തന്നെ ഐഡന്റിഫൈ ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിച്ചാൽ 90% വരെ സർവൈവൽ റേറ്റ് ഉണ്ട്. എങ്ങനെയൊക്കെ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട് എന്ന് മുന്നേ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും? ബ്രസ്റ്റിൽ ചെറിയ മുഴ, ഒരു കല്ലിപ്പ് തുടങ്ങിയവ നോട്ട് ചെയ്യുക. അത് ഒന്നെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിന്റെ തുടക്കമാകാം. എന്തെങ്കിലും ബ്രസ്റ്റിന് കളറിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ നോട്ട് ചെയ്യുക. നിപ്പിളിൽ നിന്നും വരുന്ന ഡിസ്ചാർജുകൾ അത് നോട്ട് ചെയ്യുക. നിപ്പിൾ ഉള്ളിലേക്ക് കയറി പോവുക അഥവാ ഇൻവേർഡ് നിപ്പിൾ. ഈ പറഞ്ഞതൊക്കെ ബ്രസ്റ്റ് ക്യാൻസറിന്റെ തുടക്കത്തിലെ ലക്ഷണങ്ങളാണ്. മാത്രമല്ല, ബ്രസ്റ്റിൽ ഇടയ്ക്കിടയ്ക്ക് വേദന, കക്ഷത്തിലേക്ക് വേദന, അസ്വാഭാവികമായിട്ടുള്ള വേദനകളൊക്കെ നോട്ട് ചെയ്യുക. എന്തൊക്കെ ടെസ്റ്റുകളാണ് ഇത് നേരത്തെ ഐഡന്റിഫൈ ചെയ്യാൻ സഹായിക്കുന്നത്? ഒന്ന്, എല്ലാ മാസവും സ്ത്രീകൾ അവരുടെ ബ്രസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് എന്തെങ്കിലും ചേഞ്ചസ്, കല്ലിപ്പ്, മുഴ തുടങ്ങിയവ ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. ഏറ്റവും ഗോൾഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടെസ്റ്റാണ് മാമോഗ്രഫി. ഓരോ 3-ഓ 4-ഓ കൊല്ലം കൂടുമ്പോൾ മാമോഗ്രഫി ചെയ്ത് കഴിഞ്ഞാൽ മെറ്റാസ്റ്റാസിക് അല്ലെങ്കിൽ കാർസിനോമാറ്റസ് ചേഞ്ചുകൾ ബ്രസ്റ്റ് ടിഷ്യൂസിന് വരുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് നമ്മുടെ ഫ്രണ്ട്സുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Stay healthy, stay safe.